കോൺഗ്രസിനെതിരെ ഒളിയമ്പുമായി ശശി തരൂർ. വിയോജിപ്പുകൾ തെരഞ്ഞെടുപ്പിന് മുൻപാകണമെന്നും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രാജ്യനന്മയ്ക്കായി ഒന്നിച്ചു നിൽക്കണമെന്നും തരൂർ എക്സിൽ കുറിച്ചു. ട്രംപ് മംദാനി കൂടിക്കാഴ്ചയെ പുകഴ്ത്തിയായിരുന്നു തരൂരിന്റെ പോസ്റ്റ്. സജു തോമസ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സജു, ശശി തരൂരിന്റെ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ പലതരത്തിൽ നേതൃത്വത്തിനെ പ്രതിസന്ധിയിലാക്കാറുണ്ട്. ഇതിനു മുമ്പും പലതവണ നമ്മൾ കണ്ടതാണ്. ഏറ്റവും ഒടുവിൽ ഗാന്ധി കുടുംബത്തെ വിമർശിച്ചുകൊണ്ടുള്ള ആ ഒരു പരാമർശം. ഇപ്പോഴിതാ വീണ്ടും അങ്ങനെയൊരു പ്രവൃത്തി തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. നേതൃത്വം ഇതെങ്ങനെയാണ് എടുത്തിരിക്കുന്നത്?
നമ്മുടെ സ്വാഭാവികമായും തരൂരിന്റെ പ്രതികരണത്തോട് ആരും യാതൊരു തരത്തിലുള്ള പ്രതികരണങ്ങളും നൽകേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസിന്റെ നിലപാടും തീരുമാനവും. സ്വാഭാവികമായിട്ടും നേരത്തെ ഇന്ദിരാഗാന്ധിയെ ഇകഴ്ത്തിക്കൊണ്ടുള്ള ശശി തരൂരിന്റെ പരാമർശങ്ങളോടൊപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തിക്കൊണ്ടുള്ള പരാമർശങ്ങളൊക്കെ കണ്ടതാണ്. അത്തരത്തിൽ വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു നേതാവാണ് കോൺഗ്രസിന്റെ ഒരു മുതിർന്ന നേതാവായിട്ടുള്ള ശശി തരൂർ. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും വീണ്ടും വീണ്ടും ഈ പാർട്ടിക്കെതിരെ അല്ലെങ്കിൽ പാർട്ടിയെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ തന്ത്രങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒളിയമ്പുകളോടും യാതൊരു കാരണവശാലും ആരും പ്രതികരിക്കേണ്ടതില്ല എന്ന നിലപാടാണ് ഇപ്പോൾ കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ മംദാനി ട്രംപ് കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും ഒടുവിൽ ശശി തരൂരിന്റെ ഭാഗത്തുനിന്നും ഒരു എക്സ് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. വിയോജിപ്പുകൾ തെരഞ്ഞെടുപ്പിന് മുൻപാകണമെന്നും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രാജ്യ നന്മയ്ക്കായി ഒന്നിച്ചു നിൽക്കണമെന്നുമാണ് അദ്ദേഹം എക്സിൽ കുറിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ജനാധിപത്യം പ്രവർത്തിക്കേണ്ടത്. ജനാധിപത്യ രാജ്യത്ത് ഏവരും ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കണം, അത് രാജ്യ നന്മയ്ക്ക് ഉതകുന്ന രീതിയിലേക്കാകണമെന്നുള്ള കുറിപ്പോട് കൂടിയാണ് അദ്ദേഹം ഈ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും കോൺഗ്രസ് പാർട്ടിയെ വിമർശിക്കുന്ന പോസ്റ്റുകളാണ് സമീപകാലത്തൊക്കെയും തരൂരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് ബീഹാർ തെരഞ്ഞെടുപ്പുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങൾ കോൺഗ്രസ് ഏറ്റുവാങ്ങിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് എന്തായാലും തരൂരിന്റെ വിമർശനം ഏറെ പ്രസക്തമാവുന്നത്. അമൃത.